പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്നു സംഭവിച്ചതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മാനസ ഒടുവിൽ സാഗറിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. എല്ലാ തെളിവുകളും ആയി അവിടേക്ക് ബലരാമനെയും കൂട്ടിക്കൊണ്ട് കടന്നു വരുന്ന അവൾ സത്യങ്ങൾ എല്ലാവരും അറിഞ്ഞോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ എന്താണ്, നീ എന്തിനാണ് ഇവിടേക്ക് വന്നത്? ഞാൻ ഈ വീട്ടിലെ മരുമകളാണ്. എന്ത്, ഈ വീട്ടിലെ മരുമകളോ? നീ എന്ത് പ്രാന്തായി പുലമ്പുന്നേ? ഞാനൊരു പ്രാന്തുമല്ല പുലമ്പുന്നത്. പറയുന്ന കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കിയില്ല എന്ന് വേണ്ട. ബലരാമൻ നിങ്ങളുടെ മൂത്ത മകനാണ്. അതിനുള്ള തെളിവുകളെല്ലാം കയ്യിൽ എൻ്റെയുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടേക്ക് കടന്ന് വന്നിട്ടുള്ളത്. എന്ത്? അതെ. ഇതേ തുടർന്ന് തെളിവുകൾ എടുത്തു കാണിക്കുന്ന അവൾ, ബലരാമനിപ്പോൾ എൻ്റെ ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ ബലരാമനെ ഈ വീട്ടിലേക്ക് എല്ലാ അവകാശങ്ങളോടെയും കൊണ്ടുവരിക തന്നെ ഞാൻ ചെയ്യും. ഇത് കേൾക്കുന്ന കൃഷ്, ഇറങ്ങിപ്പോടി, നീയെന്നല്ല ബലരാമനൊന്നും ഈ വീട്ടിൽ അവകാശമില്ല. അത് നീയല്ല കൃഷെ പറയണ്ടേ, കാരണം നിന്റെ സഹോദരനാണ്, നിന്റെ ചേട്ടനാണ് അവൻ. അതുകൊണ്ട് തന്നെ നിനക്ക് ഇവിടെ നിന്ന് അവനെ പുറത്താക്കാൻ ഒരു അവകാശവുമില്ല. പിന്നെ നിയമപരമായിട്ടാണ് ഇനി കാര്യങ്ങൾ നേരിടേണ്ടത് എങ്കിൽ അതിനും ഞങ്ങൾ തയ്യാറാ. ഡി എൻ എ ടെസ്റ്റ് നടത്തി സത്യങ്ങൾ തെളിയിക്കാൻ ഒരുമ്പെട്ട് തന്നെയാ വന്നിരിക്കുന്നത്. ഇതോടെ സാഗറൊന്ന് ഞെട്ടിപ്പോവുകയാണ്. മാത്രവുമല്ല, സുമിത്രയാണ് ബലരാമനെ തട്ടിക്കൊണ്ടുപോയത്. ആ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എങ്കിൽ ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ പോയിരിക്കണം എന്നും ബലരാമന് എല്ലാ അവകാശവും കിട്ടിയിരിക്കണം എന്നും ഭീഷണിപ്പെടുത്തുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന സുജ സാഗറിനോട് ഈ അറിഞ്ഞ കാര്യങ്ങളെല്ലാം സത്യം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. ഇതേ തുടർന്ന് തെളിവുകളെല്ലാം കൃത്യമായി പുറത്തു വന്നതിനെ തുടർന്ന് നഷ്ടപ്പെട്ടു പോയ മകൻ ബലരാമൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കുകയാണ് അവർ. ഇതോടെ ബലരാമൻ വീട്ടിലേക്ക് തിരികെ എത്തുകയാണ്. Do like, share and subscribe.